ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ കൊല്ലാൻ പാകിസ്ഥാൻ ഭരണകൂടം ചൈനീസ് പട്ടാളത്തെ ഇറക്കുന്നു. ഇന്ത്യക്ക് ബലൂച് ലിബറേഷൻ ആർമിയുടെ ഹോട്ട്ലൈൻ മെസ്സേജ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി രാജ്നാഥ് സിംഗിനും ബലൂചി ബലൂചിസ്ഥാന്റെ നിലവിളിച്ചുകൊണ്ടുള്ള ഹോട്ട്ലൈൻ മെസ്സേജ്. ഡൽഹിയിൽ അടിയന്തര ഇടപെടലുകൾ, ഡൽഹിയിൽ അടിയന്തര നയതന്ത്ര നീക്കങ്ങൾ. ബലൂചിസ്ഥാനെ അടിച്ചമർത്താനും ബലൂചിസ്ഥാനെ പിടിച്ചെടുക്കാനുമായി ചൈനീസ് പട്ടാളത്തെ പാകിസ്ഥാൻ നിയോഗിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തകളിലേക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ശ്രദ്ധ തിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതാണ് ബലൂചിസ്ഥാൻ. ബലൂച് ലിബറേഷൻ ആർമി എന്ന ബലൂചിസ്ഥാന്റെ സൈന്യം അവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ ആഴ്ചയിൽ തന്നെ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന പേരിൽ അവരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം വലിയ ആഘോഷമായി നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, ലോകത്തെ മുഴുവൻ രാജ്യങ്ങൾക്കും തങ്ങളെ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് അവർ വ്യക്തിപരമായി തന്നെ ഔദ്യോഗികമായ കത്തു നൽകാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു. ഇതിനിടയിലാണ് ബലൂചിസ്ഥാനെ പിടിച്ചടക്കാനും ബലൂചിസ്ഥാനെ അടിച്ചമർത്താനുമായി ചൈനീസ് ഭരണത്തിന്റെ, ചൈനീസ് സൈന്യത്തിന്റെ സഹായം പാകിസ്ഥാൻ തേടിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ബലൂചിസ്ഥാനിൽ ചൈനയ്ക്കൊരു കണ്ണുണ്ട്. ചൈന അതിർത്തിയിലുള്ള വളരെ നിർണായകമായ ധാതു സമ്പുഷ്ടമായിട്ടുള്ളൊരു ഭൂപ്രദേശമാണ് ബലൂചിസ്ഥാൻ. കഴിഞ്ഞ എഴുപത്തൊമ്പത് വർഷങ്ങളായി പാകിസ്ഥാന്റെ കിരാത ഭരണത്തിൽ വീർപ്പ് മുട്ടിക്കഴിയുന്ന ഒരു ജനത രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനായി ദാഹിക്കുന്ന ഒരു ജനത. അവർ കഴിഞ്ഞ എട്ട് പത്ത് വർഷക്കാലമായി നടത്തുന്നത് സമാനതകളില്ലാത്ത വലിയ തിരിച്ചടിയാണ്, വലിയ പ്രതിരോധമാണ്. ആ പ്രതിരോധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആടിയുലയുകയാണ് ബലൂച് മേഖലയിലെ പാകിസ്ഥാൻ സൈന്യം. ബലൂച് മേഖലയിൽ നിന്ന് പാകിസ്ഥാന്റെ സൈന്യത്തെ ബലൂച് ലിബറേഷൻ ആർമി തുരത്തി ഓടിച്ചു. പാകിസ്ഥാൻ സേനയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് എത്തി. ബലൂചിസ്ഥാൻ മേഖല മുഴുവൻ ബലൂച് ലിബറേഷൻ ആർമിയുടെ കൈകളിലാണ്. ആ മേഖലയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ചൈനീസ് സർക്കാരിന്, ചൈനീസ് സൈന്യത്തിന് തങ്ങളുടെ അതിർത്തികൾ തുറന്നിട്ട് കൊടുക്കുന്ന കിരാതമായ നടപടിയിലേക്കാണ് ഇപ്പോൾ പാകിസ്ഥാൻ നീങ്ങുന്നത്. ചൈനീസ് ഭരണകൂടത്തിന്റെ പിന്തുണ തേടി, ചൈനീസ് സൈന്യത്തിന്റെ പിന്തുണ നേടി ബലൂചിസ്ഥാനിലെ വിമോചന പോരാളികളെ അടിച്ചമർത്താനാണ് ഇപ്പോൾ പാകിസ്ഥാൻ നീക്കം. ഞങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്കുമില്ല. പാകിസ്ഥാൻ ചൈനീസ് ഭരണകൂടം ബലൂചിസ്ഥാനെ പിടിച്ചെടുത്താലും കുഴപ്പമില്ല, ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം നൽകില്ല എന്നാണ് പാകിസ്ഥാനിലെ ഷഹബാസ് ഷെറീഫ് ഭരണകൂടവും അസീം മനു അസീം മുനീർ ഭരണകൂടവും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യക്ക് മുന്നിൽ സഹായം തേടി ഇന്ത്യക്ക് മുന്നിൽ കൈകൂപ്പുകയാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാന്റെ വിമോചക നേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ മിർ യാർ ബലൂച് ഇന്ത്യക്ക് അയച്ച കത്തിൽ തന്നെ ബലൂചിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൃത്യമായി വിവരിക്കുന്നുണ്ട്. ഹോട്ട്ലൈൻ മെസ്സേജിലൂടെ ഇന്ത്യയുടെ സഹായം അടിയന്തരമായി തേടിയിരിക്കുകയാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ നേതാവ് പറയുന്നത് ചൈനയുടെ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി ബലൂച് മേഖലയെ പിടിച്ചടക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. കഴിഞ്ഞ എഴുപത്തൊൻപത് വർഷങ്ങളായി ഭീകരവാദം മൂലവും ഞങ്ങളുടെ അടിച്ചമർത്തൽ മൂലവും ബലൂച് ജനത അനുഭവിച്ച യാതനകൾ അത് എണ്ണിയാലൊടുങ്ങാത്തതാണ്. ആ യാതനകളിൽ നിന്ന് സ്വയം പ്രതിരോധത്തിലൂടെ ഞങ്ങൾ പുറത്തു കടക്കാൻ ശ്രമിക്കുന്ന വേളയിലാണ് ചൈനീസ് ഭരണകൂടത്തിന്റെ കൂടെ പിന്തുണയോടുകൂടി പാകിസ്ഥാൻ ഞങ്ങളെ വീണ്ടും ഞെരിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ കരു കഴുത്തു ഞെരിച്ച് ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പാകിസ്ഥാൻ തീരുമാനിക്കുന്നത്. ഇതിനു മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇന്ത്യയുടെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇന്ത്യ ഞങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതപ്പെടുന്നത്. ഇന്ത്യയുടെ പിന്തുണയില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഞങ്ങളെ പിന്തുണയ്ക്കണം. ബലൂച് മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പാകിസ്ഥാന്റെ അധിനിവേശത്തിനെ ചെറുക്കാൻ ഞങ്ങൾക്ക് സഹായകമായത് ഇന്ത്യയുടെ പിന്തുണയും ഇന്ത്യയുടെ സഹായവുമായിരുന്നു. ഇനിയും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കണം. ഞങ്ങൾക്ക് മറ്റേതൊരു രാജ്യത്തെയും പോലെ തലയുയർത്തിപ്പിടിച്ച് ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ പതാകയ്ക്ക് കീഴിൽ, ബലൂചിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് കീഴിൽ, ഭരണകൂടത്തിന് കീഴിൽ ഞങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കണം. ഇനിയും പാകിസ്ഥാന്റെ ആട്ടും തൂപ്പും കെട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഇതാണ് ബലൂചിസ്ഥാന്റെ വിപ്ലവ നേതാവ് മിർയാർ ബലൂച് ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബലൂചിസ്ഥാന്റെ വിമോചനത്തെ ഇന്ത്യ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബലൂചിസ്ഥാൻ യാഥാർത്ഥ്യമായാൽ പാകിസ്ഥാൻ നെടുകെ പിളരും. പിന്നീട് പാകിസ്ഥാൻ കുറുകെ പിളരുന്ന കാലവും വിദൂരമല്ല. ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ ടി ടി പി തെഹ്രിക്കി താലിബാൻ, പാകിസ്ഥാനുള്ളിൽ അധിവസിക്കുന്ന താലിബാന്റെ മറ്റൊരു രൂപം തെഹ്രിക്കി താലിബാൻ ഖൈബർ പഷ്തൂങ്ക മേഖലയെ വിമോചിപ്പിക്കാനുള്ള വലിയ പോരാട്ടത്തിലാണ്. അവിടെയും പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിക്കുന്ന തിരക്കിലാണ് തെഹ്രിക്കി താലിബാൻ. ആ അങ്ങനെ പാകിസ്ഥാൻ ഒന്നായിട്ടല്ല രണ്ടായിട്ട് പിളരുന്നു. പാകിസ്ഥാൻ എന്നത് മൂന്ന് രാജ്യങ്ങളായി മാറുന്നു. ബലൂചിസ്ഥാന്റെ വിമോചനം പൂർത്തിയായിരിക്കുന്നു. തെഹ്രിക്കി താലിബാൻ ഖൈബർ പഷ്തൂങ്ക മേഖലയെ മറ്റൊരു രാജ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന്റെ ഏറ്റവും നിർണായകമായ നീക്കമാണ് നടക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ നിലപാടാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. മിർയാർ ബലൂജിന്റെ കത്തിന് ഇന്ത്യ എന്ത് മറുപടി നൽകും? കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇന്ത്യയുടെ പിന്തുണയോടുകൂടിയാണ് ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്നാണ് പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്ന കാര്യം. ഇന്ത്യ ഇതിനെ തള്ളാനോ കൊള്ളാനോ ഇതുവരെ പോയിട്ടില്ല. പാകിസ്ഥാന്റെ ഈ ആരോപണങ്ങൾക്ക് ഇന്ത്യ മറുപടിയും നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് പരസ്യമായ ഒരു കത്തെഴുതിയിരിക്കുന്നു ബലൂചിസ്ഥാൻ. ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുന്നു. ചൈനീസ് ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ത്യ തങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് ബലൂചിസ്ഥാൻ പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ നിലപാടെന്തായിരിക്കും? കഴിഞ്ഞ കാലങ്ങളിൽ ബലൂചിസ്ഥാനെ രഹസ്യമായി സഹായിച്ച ഇന്ത്യ പരസ്യമായൊരു നിലപാട് സ്വീകരിക്കുമോ? ഈ ചൈനീസ് സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഇന്ത്യ സൈന്യത്തെ അയച്ചു നൽകുമോ? കാത്തിരുന്ന് കാണേണ്ടതാണ്. നയതന്ത്ര മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന വലിയ നീക്കങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ ഇന്ത്യയുടെ അടുത്ത നീക്കത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം.